VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ അങ്ങനെ എല്ലാവരും കാട്ടിന് മീൻപാറയിലെ വനത്തിനകത്തേക്ക് കടക്കുന്നുണ്ട്. ശ്രീരഞ്ജിനിയാണെങ്കിൽ ആ ബാഗൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടും സമയം പാഴാക്കാനില്ല, നമ്മൾ കാട്ടിനുള്ളിലേക്ക് തന്നെ ഇറങ്ങണം എന്ന് പറയുമ്പോൾ ഈ കോൺസ്റ്റബിൾ സുനിതയാണെങ്കിൽ വനത്തിൻ്റെ ഭീകരതയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പോലീസ് ഫോഴ്സും കൂടുതൽ ഫോഴ്സും ഫയർ ഫോഴ്സും ഒക്കെ വരണമെന്ന് പറയുമ്പോൾ അവർ അവരുടേതായ രീതിയിൽ തെരച്ചിൽ നടത്തിക്കോട്ടെ, ഈ കുട്ടികളുടെ മുന്നിൽ ഇപ്പോഴും ഈ പറഞ്ഞ ഭീകരതയൊക്കെ നിലനിൽക്കുകയല്ലേ, നമുക്ക് നമ്മുടേതായ രീതിയിൽ അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ വണ്ടി അവിടെ നിർത്തിയിട്ട് കാടിനുള്ളിലേക്ക് ഇറങ്ങുകയാണ്. അതേസമയം ശാലിനിയുടെ വണ്ടിയും കാടിനകത്തേക്ക് വരുന്നുണ്ട്, വിഷ്ണുവിൻ്റെ വണ്ടിയും വരുന്നുണ്ട്. കുറച്ചു ദൂരം പോകുമ്പോൾ വിഷ്ണുവിൻ്റെ വണ്ടി നിർത്തുകയാണ്. എന്ന് വെച്ചാൽ ഫ്രണ്ടിലാണെങ്കിൽ കുറേ മരങ്ങളൊക്കെ കൂട്ടിയിട്ട് റോഡ് ബ്ലോക്കാണ്, പിന്നെ അങ്ങോട്ട് വണ്ടി പോകില്ല. തുടർന്ന് അവരതിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇനി എന്താ ചെയ്യുക എന്നാലോചിക്കുമ്പോൾ വേറെ ഒരു വഴിയില്ല, നമുക്ക് കാടിനകത്തേക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് വിഷ്ണു ആദ്യം ഇറങ്ങുന്നുണ്ട്. മരങ്ങൾക്കിടയിലൂടെയൊക്കെ ഇറങ്ങി കാടിനകത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് ശ്യാമയാണെങ്കിൽ രോഹിത്തിൻ്റെ കൈയും പിടിച്ച് പുറകെ പോവുകയാണ്. അവരന്വേഷണം തുടങ്ങുന്നുണ്ട്. അതേസമയം ശാലിനി വന്ന വണ്ടിയാണെങ്കിൽ ആ ഫോറസ്റ്റ് ഓഫീസർ ഒരു സൈഡിലേക്ക് നിർത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതുവരെ വണ്ടി പോവുള്ളൂ, കാടാണ്, ഇവിടെ നിന്നാണ് ഈ ഭാഗത്തു നിന്നാണ് സിഗ്നൽ കാണിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ എങ്ങനെ മാഡത്തെയും കൊണ്ടുപോകും, ഇതിലെങ്ങനെ പോകും എന്നൊക്കെ അനുപല്ലവി സംശയം പ്രകടിപ്പിക്കുകയാണ്. അന്നേരം വേറെ എന്തെങ്കിലും വഴി നോക്കാം എന്നിങ്ങനെ പറഞ്ഞ് അവരങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കുകയാണ്. ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും അനുപല്ലവിയും വേറൊരു പോലീസുകാരനും ചേർന്ന്. അന്നേരം ഈ പോലീസുകാരൻ ഫയർഫോഴ്സ് അല്ല ഫോറസ്റ്റ് ഓഫീസർ പറയുന്നുണ്ട്, മാഡത്തെ വണ്ടിയിലിരുത്തി ഇവിടെ ഗാർഡിനെ ഏർപ്പാടാക്കാം, അല്ലെങ്കിൽ ഗസ്റ്റ് ഹൗസിലേക്ക് പൊയ്ക്കൊള്ളട്ടെ, AC റൂമൊക്കെ ഉണ്ട്, അപ്പോൾ വിവരങ്ങൾ അറിയിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ശാലിനിയാണെങ്കിൽ ആ തൻ്റെ കുഞ്ഞുങ്ങളെ കാണാനുള്ള ആ മനോവിഷമത്തിൽ കാടിനുള്ളിലേക്ക് അങ്ങ് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ഈ സത്യയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ കിട്ടുന്നില്ല. കുറച്ച് ദൂരം ശാലിനി മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഫോറസ്റ്റ് ഓഫീസറും അനുപല്ലവിയും ഒക്കെ ഇത്രയും പറഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ ശാലിനിയെ കാണുന്നില്ല. അയ്യോ മാഡം എവിടെ, രാമേട്ടാ മാഡം എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവർ കണ്ടില്ല, അയ്യോ ചതിച്ചോ എന്ന് പറഞ്ഞിട്ട് ഈ ഫോറസ്റ്റ് ഓഫീസർ എല്ലാവരും കൂടി മുന്നോട്ട് നടക്കുമ്പോൾ കുറച്ച് ദൂരം ചെല്ലുമ്പോൾ ശാലിനിയെ കാണുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, സമയം പാഴാക്കാനില്ല, നമുക്കുള്ളിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ അവരത് ശരിവെക്കുന്നുണ്ട്. തുടർന്ന് അവരും അകത്തേക്ക് പോവുകയാണ്. അന്നേരം നേരെ അങ്ങ് സന്ധ്യയോട് അടുക്കുകയാണ്. ഇതേസമയം ശാരദാമ്മയും ശാന്തയും കൂടി ആ മല്ലേശ്വരം കോവിലിലേക്ക് എത്തുന്നുണ്ട്. കാടിന് മധ്യയുള്ള ഒരു അമ്പലമാണ് കാണിക്കുന്നത്. അവിടെ അങ്ങനെ വേറെ ആരും തൊഴുവാനോ അങ്ങനെ ആരും വന്നിട്ടില്ല. അവർ അമ്പലത്തിനകത്തേക്ക് കയറുന്നുണ്ട്. ഒരു ഭീകര അന്തരീക്ഷം തന്നെയാണ് അമ്പലത്തിൽ. അകത്തേക്ക് കയറുമ്പോൾ ആരെയും കാണുന്നില്ലല്ലോ, ഇത് തന്നെയാണോ മല്ലേശ്വരം കോവിൽ എന്നൊക്കെ ശങ്കിച്ചാണ് അവർ കയറുന്നത്. അന്നേരം തിരുമേനിയെ കാണുന്നുണ്ട്. തുടർന്നൊരു പൂജയുണ്ട് തിരുമേനി എന്നിങ്ങനെ പറയുമ്പോൾ മരിച്ച ആളിൻ്റെ പേരും നക്ഷത്രവും പറഞ്ഞോളൂ എന്ന് പറയുകയാണ്. അന്നേരം തിരുമേനി എന്തായി പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇത് മല്ലേശ്വരം കോവിലാണ്, ഇത് ആത്മാക്കളുടെ ക്ഷേത്രമാണ്, അവർക്ക് വേണ്ടി മരണാനന്തര കർമ്മങ്ങളും ആത്മാക്കൾക്ക് മോക്ഷം കിട്ടാനുള്ള പൂജകളാണ് ഇവിടെ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇതേക്കുറിച്ച് ഇവിടത്തെക്കുറിച്ചൊരു ഭാനുമതി അമ്മയാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അന്നേരം അത് നല്ല പരിചയമുണ്ടല്ലോ, ഇവിടത്തെക്കുറിച്ച് തന്നെയാണോ ചോദിക്കുന്നുണ്ട്. അന്നേരം ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ധർമ്മദേവനാണ്. ധർമ്മദേവനെ കുറിച്ച് അറിയാമല്ലോ. ജീവൻ തിരിച്ചു കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് കഴിയില്ല. ആത്മാക്കളുടെ മോക്ഷത്തിന് വേണ്ടിയാണ് ഇവിടെ പ്രാർത്ഥനയും പൂജയും ഒക്കെ നടക്കുന്നത്. വർഷാവർഷം നോട്ടീസ് അടിച്ചുള്ള ഉത്സവങ്ങളോ ചെണ്ടകൊട്ടോ അങ്ങനെ ഒന്നും ഒരാഘോഷവും ഇവിടെ നടക്കാറില്ല. എന്തെങ്കിലും പ്രസക്തി ഈ അമ്പലത്തിനെ കുറിച്ച് ഉണ്ടെങ്കിൽ അത് വാമൊഴിയിൽ മാത്രമാണ്. കൂടുതലും പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് തന്നെയാണ്. പിന്നെ നിങ്ങൾ വന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ എന്ന് പറയുകയാണ്. അന്നേരം ഒരു ദർശനമാണ് എന്ന് പറയുമ്പോൾ ദർശനമായാലും അത് കഥയാണല്ലോ, എന്തായാലും ഞാൻ കേൾക്കാൻ തയ്യാറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ മജ്ജയും മാംസവുമുള്ള മനുഷ്യരെ അല്ലാത്തവരെ ഒക്കെ ആളുകൾ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇവരങ്ങ് പേടിക്കുകയാണ്. അന്നേരം പേടിക്കണ്ട കേട്ടോ, ഞാൻ മനുഷ്യൻ തന്നെയാണ്, നിങ്ങൾ കണ്ട സംഭവം പറഞ്ഞോളൂ എന്ന് പറയുകയാണ്. തുടർന്ന് ശാന്ത ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടം വരെ വന്നതല്ലേ ശാരദാമ്മ, എന്തായാലും പറഞ്ഞോളൂ എന്ന് പറയുകയാണ്. തുടർന്ന് ശാരദാമ്മയാണെങ്കിൽ ആ ഭാനുമതി അമ്മ വന്ന കാര്യവും ആ ശാലിനിയും കൊച്ചുമക്കളെ കുറിച്ച് പറഞ്ഞ കാര്യവും ചെളി പുരണ്ട ചെരുപ്പും ഒക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ സത്യമാണല്ലോ അല്ലേ എന്നിങ്ങനെ തിരുമേനി ചോദിക്കുമ്പോൾ ശാന്ത പറയുന്നുണ്ട്, ആ ചെരുപ്പുകൾ ഞാനും കണ്ടതാണ്, പക്ഷെ ആ സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുകയാണ്. അന്നേരം എന്തായാലും ധർമ്മദേവനിൽ നിന്ന് മനുഷ്യൻ്റെ ജീവൻ തിരികെ കിട്ടാനായിട്ട് സാധ്യതയില്ല, പുരാണങ്ങളിൽ തന്നെ വിരലിൽ എണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ശാരദാമ്മ നിന്നങ്ങ് കരയുകയാണ്. അന്നേരം ഈ തിരുമേനി ചോദിക്കുന്നുണ്ട്, ഈ കുട്ടികളെന്ന് ചോദിക്കുമ്പോൾ കുട്ടികളെ കാണാതായിരിക്കുകയാണ്, സ്കൂളിലേക്ക് പോയതാണ് എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അത് മരണത്തിന് തുല്യം തന്നെയാണ്, നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുമ്പോൾ ശാരദാമ്മയുടെ കരച്ചിലൊക്കെ കണ്ടിട്ട് ഇവരുടെ പേരെന്താന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാന്ത പറയുന്നുണ്ട് ശാരദാമ്മ എന്നാണ്, നാട്ടിൽ ഒരുപാട് ആളുകൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ സ്ത്രീയാണ്. ശാരദാമ്മ എന്തായാലും വെറും വാക്ക് പറയില്ല, അതുകൊണ്ടല്ലേ നമ്മൾ ഇത്രയും ദൂരം അന്വേഷിച്ച് അമ്പലം തേടി ഇവിടേക്ക് വന്നത് എന്നൊക്കെ പറയുമ്പോൾ പക്ഷേ ഇതിനൊരു പരിഹാരമായിട്ട് നിർദ്ദേശിക്കാൻ സാധിക്കുകയില്ല, പേര് നാളും പറഞ്ഞോളൂ, മരണാന്തര കർമ്മങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് തിരുമേനി അങ്ങ് കൈയൊഴിയുകയാണ്. അന്നേരം തിരുമേനി അങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞ് ശാരദാമ്മ കൂടുതൽ അങ്ങ് കരയുകയാണ്. അന്നേരം മല്ലീശ്വരൻ കോവിലിനെ തേടി തന്നെയല്ലേ നിങ്ങൾ വന്നതെന്ന് ഒന്നുകൂടിയൊക്കെ ചോദിക്കുകയാണ്. അന്നേരം അതെ അത് തന്നെയെന്ന് പറയുമ്പോൾ ഒരു പൂജയുണ്ട്, പക്ഷേ അത് ഫലപ്രാപ്തി കാണുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പഞ്ചാഗ്നി മധ്യേ ഉള്ള പൂജ എന്നിങ്ങനെ പറയുമ്പോൾ പഞ്ചാഗ്നി മധ്യയുള്ള പൂജ എന്ന് പറഞ്ഞ് ശാന്തയെ അന്തം വിടുകയാണ്. അതെ, അഗ്നിക്ക് നടുവിൽ നിന്ന് പൂജ ചെയ്യണം, സ്വന്തം ശരീരം തന്നെ പൂക്കളായിട്ട് അഗ്നിയിലേക്ക് വയ്ക്കണം, അങ്ങനെയുള്ള ഒരു കടും പൂജയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അന്നേരം തയ്യാറാണ് എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ പക്ഷെ ഞാൻ പറഞ്ഞു തീർന്നില്ല ശാരദാമ്മയെന്ന് പറഞ്ഞ് ബാക്കി കൂടി തിരുമേനി പറയുന്നുണ്ട്. പക്ഷെ ധർമ്മദേവന് മുന്നിൽ പകരം വയ്ക്കാനായിട്ട് ശാരദാമ്മയുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ, ജീവൻ തിരിച്ചു കിട്ടിയാൽ അതിന് പകരം വയ്ക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ശാരദാമ്മ ഉണ്ട് തിരുമേനി, അങ്ങനെ ഒന്ന് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയാണെങ്കിൽ തൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിമാല ഊരി ഇങ്ങനെ തിരുമേനിക്ക് നേരെ പിടിക്കുകയാണ്. ഈ ശാരദയുടെ പാതിവൃത്യത്തിൻ്റെ ശക്തിയുണ്ട്, ഇത് രക്ഷിച്ചോളും എൻ്റെ കുഞ്ഞുങ്ങളെ, പകരം ഞാനിത് നൽകാനായിട്ട് തയ്യാറാണ്, പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞിങ്ങനെ ശാരദാമ്മ ഇങ്ങനെ എന്തോ ഒരു മനോധൈര്യം കിട്ടിയ പോലെ വളരെ ആവേശത്തിൽ ഇങ്ങനെ പറയുകയാണ്.
ഇതുകൊണ്ട് അന്തം വിട്ട് ശാന്തയും തിരുമേനിയും ഒക്കെ നിൽക്കുകയാണ്. ഇതേസമയം വിഷ്ണുവും രോഹിത്തും ശ്യാമയും കൂടി പപ്പി പപ്പി എന്ന് വിളിച്ചുകൊണ്ട് ആ കാടിനുള്ളിൽ കുട്ടികളെ മൊത്തം അന്വേഷിക്കുകയാണ്. അന്നേരം ഇത് എങ്ങോട്ടാണെന്ന് കരുതിയാ ബ്രോ അന്വേഷിക്കുക എന്നിങ്ങനെ രോഹിത് ചോദിക്കുമ്പോൾ എവിടെയായാലും നമുക്ക് അന്വേഷിക്കണം, നമ്മുടെ പപ്പി മോളല്ലേ എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണു വീണ്ടും വീണ്ടും കുട്ടിയെ വിളിക്കുകയാണ്. പക്ഷെ ആര് കേൾക്കാനായിട്ട്. അതേസമയം ശ്യാമ ഇങ്ങനെ കാടിങ്ങനെ നോക്കുകയാണ്. കൊടും കാടാണ് കാണിക്കുന്നത്. ഇരുട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ശ്യാമ സങ്കടത്തോടെ ചോദിക്കുമ്പോൾ പേടിക്കേണ്ട ശ്യാമേ, വാ നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് മുന്നോട്ട് നടക്കുന്നുണ്ട്. കൂടെ രോഹിത്തിന്റെ കൂടെ ശ്യാമയും പപ്പി പപ്പി എന്ന് വിളിച്ചുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്. ഇതേ സമയം സത്യയും പപ്പിയും കൂടി ആ കാടിനുള്ളിൽ ആ പടം തേടി നടക്കുകയാണ്. അവരവിടെ ഇവിടെയും ഒക്കെ അന്വേഷിക്കുന്നുണ്ട്. തുടർന്ന് പപ്പി നോക്കുമ്പോൾ കുറച്ചപ്പുറത്ത് ആ പേപ്പർ ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെ കിട്ടി, ഇതേ നോക്ക് സത്യ എന്നിങ്ങനെ പറഞ്ഞിട്ട് പപ്പി ഓടിപ്പോയി ആ പടം എടുക്കുകയാണ്. പക്ഷേ അത് നിവർത്ത് നോക്കുമ്പോഴത്തേക്ക് അതിൽ മൊത്തം അഴുക്കൊക്കെ പറ്റി അത് കീറിപ്പോയിരുന്നു. അതിലെ പടം കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പപ്പിയുടെ മുഖം അങ്ങ് വാടുകയാണ്. അന്നേരം നോക്കട്ടെ എന്ന് പറഞ്ഞ് സത്യ അങ്ങോട്ട് വാങ്ങിച്ചിട്ട് സത്യയ്ക്കും സംഭവം മനസ്സിലാകുകയാണ്. അന്നേരം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വെറുതെ ആയല്ലോ സത്യ എന്നിങ്ങനെ പപ്പി സങ്കടത്തോടെ പറയുകയാണ്. അന്നേരം ഇനി എന്താ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ട് രാത്രിയാകാറായെന്ന് തോന്നുന്നു, നമുക്ക് പോകാമെന്ന് പറയുകയാണ്. തുടർന്ന് അവർ ആ പടം അവിടെ തന്നെ ഇട്ടിട്ട് മുന്നോട്ട് നടന്നു പോവുകയാണ്. ഇത്രയും എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. പക്ഷെ അന്നേരം അങ്ങ് നേരം സന്ധ്യയോട് അടുക്കുകയാണ്. ഇരുട്ട് വീണ് തുടങ്ങി കഴിഞ്ഞിരുന്നു. ഈ മൂന്നംഗ സംഘവും മൂന്ന് സ്ഥലത്തായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാലിനിയും പിന്നെ ഒക്കെ ബേച്ച് ഒരു സ്ഥലത്ത്, വിഷ്ണു ഒക്കെ ഒരു സ്ഥലത്ത്, മറ്റേ ശ്രീരഞ്ജിനിയാണെങ്കിൽ മറ്റൊരു സ്ഥലത്ത്. ഇവർ മൂന്ന് പേരും വേറെ ബാക്കി ഫോറസ്റ്റുകാരും ഒക്കെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഈ കുട്ടികൾ വീണ്ടും ഉൾക്കാട്ടിനുള്ളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് വിശേഷങ്ങൾ. പക്ഷേ ഇനി രാത്രിയോടടുക്കുമ്പോൾ ഈ കുട്ടികളെ കണ്ടെത്തില്ല, പപ്പിക്കൊരു അപകടമൊക്കെ വരും. പക്ഷേ അതൊക്കെ തരണം ചെയ്ത് കുട്ടികൾ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് കുട്ടികളെ കണ്ടെത്താനായിട്ട് സാധിക്കും. അതാണ് മറ്റന്നാളത്തെ എപ്പിസോഡ്. അതൊക്കെ നമുക്ക് കാണാം. ഇനി കുറച്ചുകൂടിയുണ്ട്. അതുകൂടി കഴിഞ്ഞാലേ വിഷ്ണുവും ശാലിനിയും ഒക്കെ കാണുന്ന എപ്പിസോഡൊക്കെ ഉള്ളൂ. മധുശ്രീയുമായിട്ടുള്ള വിവാഹ നിശ്ചയം ഉറപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമേ ഇവർ തങ്ങളിൽ കാണുന്നത് വരികയുള്ളൂ. Okay, thank you.